മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ആദ്യമായി നമ്മുടെ അബ്ബാപിതാവിൻ്റെ, സ്നേഹം നിറഞ്ഞ അബ്ബാപിതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ മാസം ഒന്നാം ദിവസം നമ്മുടെ സ്നേഹപിതാവായ ദൈവം യൗജിനിയ എലിസബത്ത് എന്ന മിസ്റ്റിക്കിന് പ്രത്യക്ഷപ്പെട്ട് കൊടുത്ത ഈ സന്ദേശം അന്നു മുതൽ തിരുസഭയിൽ പ്രചരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഒരു വർഷത്തിലെ ഏറ്റവും വലിയ തിരുനാളായി ലോകമാസകലം ആഘോഷിക്കേണ്ടതായിരുന്നു. എന്നാൽ ദൈവപിതാവ് ആഗ്രഹിച്ച ആ ആഗ്രഹം സാധ്യമായില്ല. വളരെ ദുഃഖത്തോടുകൂടെ പ്രിയപ്പെട്ടവരെ പറയേണ്ടിയിരിക്കുന്നു, ദൈവപിതാവിൻ്റെ ആ സന്ദേശം സ്വീകരിക്കേണ്ടവർ വേണ്ട രീതിയിൽ സ്വീകരിച്ചില്ല, പ്രചരിപ്പിക്കേണ്ടവർ വേണ്ട രീതിയിൽ പ്രചരിപ്പിച്ചില്ല. സ്നേഹപിതാവ് ഈ മിസ്റ്റിക്കിലൂടെ മാർപ്പാപ്പായ്ക്കും ബിഷപ്പുമാർക്കും വൈദികർക്കും സന്യാസി സന്യാസിനികൾക്കും വിശ്വാസികൾക്കും പ്രത്യേകം പ്രത്യേകമായി സന്ദേശം നൽകിയിരുന്നു. ഉദാഹരണം, അന്നത്തെ മാർപ്പാപ്പായോട് സ്നേഹപിതാവ് ഇപ്രകാരം പറയുകയുണ്ടായി: ഞാൻ എൻ്റെ പ്രിയപുത്രനും വികാരിയുമായ അങ്ങയെ മറ്റെല്ലാവരേക്കാൾ മുമ്പ് ഈ ചുമതല ഭരമേൽപ്പിക്കുകയാണ്. അങ്ങയുടെ ജോലികളിൽ ഇതിന് പ്രഥമ സ്ഥാനം നൽകണം. പിശാച് മനുഷ്യരെ പേടിപ്പിക്കുന്നതുകൊണ്ട് ഈ ദൗത്യം സഫലമാക്കാൻ ഇപ്പോഴേ കഴിയൂ. ഈ കർത്തവ്യത്തിൻ്റെ വ്യാപ്തി, വലിപ്പം, ആഴം, പരപ്പ്, ഉയരം അങ്ങ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യവംശത്തോട് ഇന്നും ഭാവിയിലും എനിക്കുള്ള അളവറ്റ താൽപ്പര്യങ്ങളും അങ്ങ് ഗ്രഹിച്ചിരുന്നെങ്കിൽ. അറിയപ്പെടാനും സ്നേഹിക്കപ്പെടാനും പ്രത്യേക ഭക്തിയിൽ ബഹുമാനിക്കപ്പെടാനും ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുവെന്ന കാര്യവും അങ്ങ് അറിഞ്ഞിരുന്നുവെങ്കിൽ. ആദ്യത്തെ മനുഷ്യനെ സൃഷ്ടിച്ചതു മുതൽ അനന്തകാലം നിലനിൽക്കുന്നതാണ് ഈ ആഗ്രഹം.
പല പ്രാവശ്യം ഞാൻ ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് പഴയ നിയമകാലത്ത്. പക്ഷേ മനുഷ്യൻ അതൊരിക്കലും മനസ്സിലാക്കിയില്ല. ലോകമെമ്പാടുമുള്ള സൃഷ്ടികളിലൂടെ ഇന്ന് ഇത് യാഥാർത്ഥ്യമാകുമെങ്കിൽ പഴയതെല്ലാം മറക്കാൻ ഈ ആഗ്രഹം എന്നെ പ്രേരിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അന്ന് ആ മാർപ്പാപ്പായ്ക്ക് ദൈവം കൊടുത്ത ആ അധികാരം ഉപയോഗിച്ച് ലോകമാസകലമുള്ള വിശ്വാസികളോടും സമർപ്പിതരോടും വൈദികരോടും ബിഷപ്പുമാരോടും ആജ്ഞാപിച്ചിരുന്നുവെങ്കിൽ, ഇത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, ഇത് ദൈവപിതാവിൻ്റെ ആഗ്രഹമാണ്, വർഷത്തിൽ ഒരു ദിവസം പിതാവിൻ്റെ വലിയ മഹത്വത്തിനു വേണ്ടി വലിയ തിരുനാൾ ആഘോഷിക്കണമെന്ന് കൽപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ലോകമാസകലമുള്ള ദേവാലയങ്ങളിൽ ഇന്നത്തെ ദിവസം ഈ ഫീസ്റ്റ്, ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ സ്നേഹപിതാവ് നമ്മോട് ചോദിക്കുന്നത്. ഒന്ന്, ഏറ്റവും ആദ്യത്തേത്, എല്ലാവരാലും സ്നേഹപിതാവ് സ്നേഹിക്കപ്പെടുമാറാകണം. ഇത് ന്യായമല്ലേ? നൂറ് ശതമാനം ന്യായമാണ്. പ്രിയപ്പെട്ടവരെ, നാം ഒന്നും ഈ ഭൂമിയിലില്ലായിരുന്നു. ഇല്ലായ്മയിൽ നിന്ന് ദൈവം നമ്മെ സൃഷ്ടിച്ചു നന്മയ്ക്ക് വേണ്ടി. പിതാവിൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളായി ദൈവത്തോടൊപ്പം അനന്തകാലത്തേക്ക് അതെ നിത്യമായി വസിക്കുന്നതിന് വേണ്ടി. എത്ര വലിയ സൗഭാഗ്യമാണത് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി നാം ഓർത്തിരുന്നുവെങ്കിൽ, അപ്പോൾ ആ പിതാവിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക, തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ആയിരിക്കുവാൻ ആ പിതാവ് എപ്പോഴും ആഗ്രഹിക്കുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, ഞങ്ങളുടെ ഇടവകയിൽ ചില കുടുംബങ്ങളുണ്ട്. ആ പിതാക്കന്മാർ, ആ കുടുംബത്തിലെ തലവന്മാരായ പിതാക്കന്മാർക്ക് തൻ്റെ മക്കൾക്ക് വിദൂരത്ത്, ഗൾഫിലോ വിദൂരത്തോ നല്ല ജോലി കിട്ടാൻ സാധ്യതയുണ്ടായിട്ടും ആ പിതാവ് മക്കളെ വിടുന്നില്ല. അതിൻ്റെ കാരണം ഇതാണ്, ആ പിതാക്കന്മാർ മക്കളെ അത്രമാത്രം സ്നേഹിക്കുന്നു. നമുക്കുള്ളത് മതി, നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഒന്നു ചേർന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മക്കളോട് എന്നോട് കൂടെ ഉണ്ടായിരിക്കണം, നമുക്കുള്ളത് മതി. പ്രിയപ്പെട്ടവരെ നോക്കൂ, ഈ ഭൂമിയിലെ സാധാരണക്കാരായ സാധാരണക്കാരായ പിതാക്കന്മാർ തൻ്റെ കുഞ്ഞുങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മുടെ യഥാർത്ഥ സ്വർഗീയ പിതാവ്, ഓ ആ പിതാവ് എത്രമാത്രം ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ നമ്മുടെ സാമീപ്യം, നമ്മുടെ കൂടെ ആയിരിക്കുവാൻ.
ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെയല്ലേ ഇത്രമാത്രം പീഡാനുഭവങ്ങളിലൂടെയും കുരിശുമരണത്തിലൂടെയും തൻ്റെ ഏകപുത്രനെ കടത്തിവിട്ട് നമ്മെ രക്ഷിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെയല്ലേ എത്ര വലിയ പാപിയായാലും ആ പാപി അനുതപിച്ചു വരുമ്പോൾ ആ ധൂർത്തപുത്രനെ ആലിംഗനം ചെയ്ത അതേ പിതാവ് നമ്മളെ ആലിംഗനം ചെയ്യുന്നത്. അതുവരെയുള്ള നമ്മുടെ എല്ലാ പാപങ്ങളും ഒന്നിച്ചുകൂട്ടി കടലിൻ്റെ അടിത്തട്ടിലേക്ക് അവിടുന്ന് വലിച്ചെറിയുന്നില്ലേ? ആ പാപത്തെപ്പറ്റി പിന്നീട് ഓർക്കുക പോലും ചെയ്യുന്നില്ലല്ലോ. എത്രയോ ഉദാഹരണങ്ങൾ നാം കാണുന്നു. ഇന്ന് തിരുസഭയിൽ വലിയ വലിയ വിശുദ്ധരുടെയൊക്കെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ഒരിക്കൽ അവരൊക്കെ പാപകരമായ ജീവിതം നയിച്ചതായിരുന്നുള്ള കാര്യം നാം മറക്കരുത്. എന്നാൽ അവരെ വിശുദ്ധരാക്കിയത് ആ പാപങ്ങൾ അവർ പൂർണ്ണമായും ഉപേക്ഷിച്ച് ജീവനതുല്യം പിതാവിനെ സ്നേഹിച്ചു. പിതാവിൻ്റെ കൽപ്പനകൾ പിന്നീട് അവർ ഒരിക്കലും ലംഘിച്ചില്ല. എന്നാൽ പിതാവിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പിതാവിൻ്റെ പുത്രൻ നമ്മുടെ ഏകലോക രക്ഷകനായ കർത്താവീശോമിശിഹായ നമ്മെ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും അനുസരിച്ച്, സുവിശേഷം അനുസരിച്ച്, ദൈവത്തെ സ്നേഹിച്ച്, പരസ്പരം സ്നേഹിച്ച്, പരോപകാര പ്രവർത്തികൾ ചെയ്ത്, പുണ്യപ്രവർത്തികൾ ചെയ്ത് അവർ സ്വർഗത്തിലെത്തുകയും വലിയ വിശുദ്ധരായി മാറുകയും ചെയ്തു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കാവുന്ന രീതിയിൽ, മാക്സിമം രീതിയിൽ നാം നമ്മുടെ പിതാവിനെ സ്നേഹിക്കണം. രണ്ടാമതായി അവിടുന്ന് പറയുന്നത് ഇതാണ്, അവിടുന്ന് ആഗ്രഹിക്കുന്നതാണ് ഇതാണ്, ഈ സത്യം, ഞാൻ സകല മനുഷ്യരുടെയും പിതാവാണെന്നുള്ള സത്യം നിങ്ങളെല്ലായിടത്തും എത്തിക്കണം, എല്ലാവരോടും പറയണം, അക്രൈസ്തവരായിരിക്കുന്നവരോടും പറയണം, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പിതാവുണ്ട്. ആ പിതാവിൻ്റെ പക്കലുള്ളവയെല്ലാം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് നിങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നു. ആ പിതാവിൻ്റെ പക്കലേക്ക് വരുവാൻ അവിടുന്ന് നമ്മോട് പറയുന്നു. എല്ലാവരോടും ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുക. എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു സ്നേഹപിതാവ്. പ്രിയപ്പെട്ടവരെ, മൂന്നാമതായി അവിടുന്ന് പറയുന്നു, പിതാവിന് യോജിച്ച രീതിയിൽ അങ്ങേയറ്റം ആദരവും ബഹുമാനവും നൽകുക. തീർച്ചയായും അത് ആവശ്യമല്ലേ?
നാം നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ സമൂഹത്തിലുള്ള നേതാക്കന്മാർക്കും ഒക്കെ നാം വേണ്ട രീതിയിൽ ബഹുമാനം കൊടുക്കാറുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ എത്ര അധികമായി നാം ദൈവപിതാവിനെ യോജിച്ച രീതിയിൽ ആദരവും ബഹുമാനവും നൽകേണ്ടതാണ്. ഇത് ഉചിതമല്ലേ? തീർച്ചയായും ഉചിതമാണ്. അതെ, നാം ചെയ്യേണ്ടതാണ്. പിതാവ് പറയുകയാണ്, എന്നെ സ്നേഹത്തോടുകൂടെ പിതാവേന്ന് ഒരിക്കലെങ്കിലും വിളിക്കുന്ന ഒരു മകനോ മകളോ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല എന്ന്. ഓ, ആ സ്നേഹം അതെത്ര അധികമാണെന്ന് ഓർക്കുക പ്രിയപ്പെട്ടവരെ. നമ്മോട് ഒരു പ്രാവശ്യമെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും പിതാവിനെ നോക്കി പിതാവേ എന്ന് വിളിച്ചാൽ കർത്താവ് പറയുന്നു, ആ മകനോ മകളോ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല എന്ന്. കാരണം അവിടുന്ന് അത്രമാത്രം ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ നമ്മുടെ സ്നേഹം. നമുക്ക് കഴിയുന്നത്ര രീതിയിൽ, മാക്സിമം രീതിയിൽ പൊന്നു പിതാവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാം. വെറുതെ നാം യാത്ര ചെയ്യുമ്പോഴും നാം ജോലി ചെയ്യുമ്പോഴും ആ പിതാവിനെ അപ്പാ പിതാവേ, അപ്പാ പിതാവേ, അപ്പാ പിതാവേ എന്ന് വിളിക്കുന്നത് തന്നെ ആ പിതാവിന് എത്ര എത്ര സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈശോ നമ്മെ എത്രമാത്രം എത്രയോ പ്രാവശ്യം തൻ്റെ പിതാവിനെക്കുറിച്ച് തിരുവചനത്തിലൂടെ നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. ആ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം എന്ന് ഈശോ പല പ്രാവശ്യം പറഞ്ഞില്ലേ? ഈശോ നമ്മെ പഠിപ്പിച്ചതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈശോ ഈശോയും മാതാവും ആ പിതാവിനെ സ്നേഹിച്ചതുപോലെ നമുക്കും ആ പിതാവിനെ സ്നേഹിക്കാം. അങ്ങനെ ആ പിതാവിൻ്റെ സ്നേഹത്തിൽ, ആ കരവലയത്തിലാകാം നമുക്ക്. ആ പിതാവ് ആഗ്രഹിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ, നമ്മിൽ ഒരാൾ പോലും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. എത്ര വലിയ പാപിയാണെങ്കിലും ആ പിതാവിലേക്ക് തിരിച്ചു വരാനാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഈശോ കാണിച്ച, ഈശോ നമ്മോട് കാണിച്ച സകല കാരുണ്യവും ദയവും ദയയും സ്നേഹവും എല്ലാം പിതാവിൻ്റേതാണ്. കാരണം ഈശോയെ കാണുന്ന വ്യക്തി പിതാവിനെ കാണുന്നു. പിതാവും പുത്രനും ഒന്നാണ്. ഈശോയുടെ ഈശോ നമ്മോട് കാണിച്ച സകലവിധ കാരുണ്യപ്രവൃത്തിയും സ്നേഹവും എല്ലാം ആ പിതാവിൻ്റേതാണ്, ആ പിതാവിൻ്റേതാണെന്നുള്ള കാര്യം നാം ഒരിക്കലും മറക്കരുത്. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ഒൻപത് ദിവസമായി ദിവസവും മൂന്ന് കുർബാനകൾ അർപ്പിച്ചിരുന്നു ഞാൻ.
ഈ ഇടവകയുടെ കീഴിലുള്ള ഒരു മിഷനിലും ഈ ഇടവകയിലും അതുപോലെ ഞാൻ ആയിരിക്കുന്ന കമ്മ്യൂണിറ്റിയിലും പരിശുദ്ധ കുർബാനയുണ്ടായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഈ ഇടവകയുടെ കീഴിലുള്ള ഒരു മിഷനിലായിരുന്നു കുർബാന. ആ കുർബാന ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ് അർപ്പിച്ചത്. നമ്മുടെ ഹോളി ഫാമിലി ചർച്ച് അസോസിയേഷനിലെ ഒരു സഹോദരി എന്നോട് പറഞ്ഞിരുന്നു, അച്ഛാ, ഒരു കുർബാന അച്ഛന് ഷൂട്ട് ചെയ്ത് വീഡിയോ ആയിട്ട് യൂട്യൂബിലിട്ടിരുന്നെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും അതിൽ പങ്കുചേരാമായിരുന്നു. എനിക്ക് തോന്നി അത് ഈശോ ആഗ്രഹിച്ചതാണെന്ന്. അതിൻ്റെ പേരിൽ ഇന്നത്തെ പ്രഭാതത്തിലെ കുർബാന, മിഷനിൽ മിഷനിൽ ഞാൻ അർപ്പിച്ച കുർബാന നിങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ അർപ്പിച്ചത്. അത് ഞാൻ പ്രിയപ്പെട്ടവരെ ഇന്ന് തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. യൂക്കറിസ്റ്റിക് പ്രെയർ ഒന്നാമത്തേതാണ് എടുത്തത്. ഒന്നാമത്തെ കൂടുതൽ അനുഗ്രഹദായകമായ പ്രാർത്ഥനകൾ അതിലുണ്ട്. പരിശുദ്ധ അമ്മയും യൗസേപ്പ് പുണ്യാളനെയും അപ്പസ്തോലന്മാരെയും സഭാപിതാക്കന്മാരെയും എല്ലാം പ്രത്യേകമായി വിളിച്ചുകൊണ്ട് അവരെ പ്രത്യേകമായി അവരുടെ നാമം ഏറ്റു പറഞ്ഞുകൊണ്ട് അവരെ അവരുടെ പ്രത്യേക സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രത്യേകമായ പരിശുദ്ധ കുർബാന വലിയ വലിയ തിരുനാൾ ദിനങ്ങളിൽ, അതുപോലെ ഈസ്റ്ററിൻ്റെ ദിവസവും ക്രിസ്തുമസിൻ്റെ ദിവസവും ശരിയാ വലിയ തിരുനാളിൻ്റെ ദിവസമാണ് ഈ ഒന്നാമത്തെ യൂക്കറിസ്റ്റിക് പ്രെയർ ഉപയോഗിക്കുന്നത്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ തിരുനാളാണ്. അതുകൊണ്ട് ഒന്നാമത്തെ യൂക്കറിസ്റ്റിക് പ്രെയർ തന്നെ ഉപയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ ബലി ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അർപ്പിച്ചു. പ്രത്യേകമായ പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഇതുവരെ ഈ വീഡിയോ കണ്ടവരും കാണാൻ പോകുന്നവരെയും പ്രത്യേകമായി സമർപ്പിച്ചു. നിങ്ങൾക്കുള്ളതാണ് പ്രിയപ്പെട്ടവരെ, ഇത് ഉപകാരപ്പെടും. ഹിന്ദിയിലാണെങ്കിലും പരിശുദ്ധ കുർബാനയിൽ എന്താണ് സംഭവിക്കുന്നത്, അതിൻ്റെ പിന്നിലുള്ള നിഗൂഢ രഹസ്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് റെക്കോർഡ് ചെയ്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു സമയം വരുന്നുണ്ട് പരിശുദ്ധ കുർബാനയൊന്നും ലഭിക്കാത്ത ഒരു സമയം. അന്നും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഇത് ഈ കുർബാനയിൽ പങ്കെടുക്കുന്നവരെല്ലാം ഓർക്കുക, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ കുർബാന ഈ കുർബാന ചെല്ലുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭക്തിപൂർവം ഈ കുർബാനയിൽ പങ്കുചേർന്ന് പ്രിയപ്പെട്ടവരെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് പരിശ്രമിക്കുമല്ലോ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.